ഹലോ നമസ്കാരം, ഗീതാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രസാദമായിട്ട് ഞാൻ നെയ്പായസാട്ടോ ഉണ്ടാക്കിയത്. അതായത് ഉണക്കലരിയും പിന്നെ ശർക്കരയും നെയ്യ് കൂടുതൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ദിവസം മഹാനവമിയാണ്. അറിയാലോ, Mahanavami എന്ന് പറയുമ്പോൾ മഹിഷാസുരനെ ദേവി നിഗ്രഹിച്ച ദിവസം. ഞാനത് എടുത്തെടുത്ത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, മനസ്സിലാകാൻ വേണ്ടി. അതായത് ഒമ്പത് ദിവസത്തെ ഘോര യുദ്ധത്തിന് ശേഷം ഇന്നാണ്, അതായത് Mahanavami ദിവസമാണ് മഹിഷാസുരനെ ദേവി വധിച്ചത് എന്ന് പറയുന്നു. അതിൻ്റെ വിജയം ആഹ്ലാദിക്കാനായി നാളെ വിജയദശമി നമ്മൾ കൊണ്ടാടുന്നു. അപ്പോൾ ഈ എന്താ ഇതിൻ്റെ കഥ എന്നറിയോ? മഹിഷാസുരൻ ബ്രഹ്മാവിൽ നിന്നും ഒരു വരം നേടിയിരുന്നു. ഭൂലോകത്ത് പുരുഷനോ സ്ത്രീയോ മഹിഷാസുരനെ നിഗ്രഹിക്കരുത് അല്ലെങ്കിൽ വധിക്കരുത് എന്ന ഒരു വരം. മഹിഷാസുരൻ്റെ എന്താ പറയുക ഉപദ്രവം അതിരുവിട്ട് സഹിക്കാൻ വയ്യാതായപ്പോൾ എല്ലാവരും ദേവിയോട് അഭയം പ്രാപിച്ചു, ദേവിയോട് അപേക്ഷിച്ചു. അപ്പോൾ ദേവി ദുർഗാദേവിയെ അവതരിച്ച് മഹിഷാസുരനെ ഇന്ന്, അതായത് Mahanavami ദിവസം വധിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്, പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ നമ്മളും അതേ രീതിയിൽ തന്നെ നമ്മളും ഇന്ന് Mahanavami, നാളെ വിജയദശമി കൊണ്ടാടുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ, അതായത് ആ നവരാത്രിയിലെ ആദ്യത്തെ മൂന്ന് ദിവസം നമ്മൾ പാർവതി ദേവിയെയും അതിനടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയെയും അതിനടുത്ത മൂന്ന് ദിവസം സരസ്വതിയുമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് Mahanavami, നാളെ വിജയദശമി. നമ്മൾ നാളെ പുസ്തകമൊക്കെ എടുത്ത് എല്ലാ പൂജയെല്ലാം കഴിഞ്ഞാൽ നമ്മളുടെ നവരാത്രി ആഘോഷങ്ങളും തീരുകയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്രസാദം കാണണ്ടേ, ഞാനുണ്ടാക്കിയ നിവേദ്യം കാണണ്ടേ? അപ്പോൾ നെയ്പ്പായസം കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ ഞാൻ പ്രസാദം, അതായത് നിവേദ്യമായിട്ട് ഉണ്ടാക്കുന്നത് പാൽപ്പായസം കേട്ടോ. പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. സരസ്വതി പൂജയ്ക്ക് എപ്പോഴും നല്ലത് പാൽപ്പായസം തന്നെയാണ്. അപ്പോൾ നാളെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.
ഞാനിവിടെ ഒരു കപ്പ് ഉണക്കലരി കഴുകി കുക്കറിൽ ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് ശർക്കര ഉരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ അത് ശർക്കര ഉരുക്കിയത്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് ആ ശർക്കര പാനിയിൽ അരി ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഞാൻ ശർക്കര ഒരു കപ്പ് എന്നുള്ളത് കുറച്ച് കുറവാണ് കേട്ടോ. കൂടുതൽ മധുരമുള്ളവർക്ക് ഒന്നര കപ്പൊക്കെ എടുക്കാം. അപ്പോൾ ഇനി ആവശ്യത്തിന് നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കിത് ആ വെള്ളമൊക്കെ വറ്റണത് വരെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അതായത് ശർക്കരയുടെ ഞാൻ പറഞ്ഞൊരു അളവ്, അതിപ്പോൾ സാധാരണ നെയ്പ്പായസം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കറുത്തൊക്കെ ഇരിക്കും. അത് ശർക്കര കൂടുതൽ വരുമ്പോഴാണ് കേട്ടോ. ഞാൻ കുറച്ച് മധുരം കുറച്ചതാണ്. അതിന് പകരം നെയ്യ് കൂടുതൽ ഒഴിച്ചാലാണ് അതിൻ്റെ നെയ്പ്പായസം എന്ന് പറയുമ്പോൾ ടേസ്റ്റ് വരുള്ളൂ. ഇതിൽ ഞാനിപ്പോൾ പ്രത്യേകിച്ച് നാളികേരമൊന്നും ചേർക്കണില്ല. നാളികേരം നെയ്യിൽ വറുത്ത് ചേർക്കും. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടിയാണ് ഇപ്പോൾ ചേർത്തത്. നന്നായിട്ട് ആ വെള്ളം ആ ശർക്കരയൊക്കെ നന്നായിട്ട് വറ്റി കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ ആ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തത്. പിന്നെ നെയ്യ് തന്നെ നാളികേരം ഒന്ന് വറുത്തിട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. ഞാൻ അണ്ടിപ്പരിപ്പൊന്നും ഇടാതെ തേങ്ങാക്കൊത്ത് മാത്രം വറുത്തിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.